നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ മുഹമ്മദ് റിയാസിന്റെ ഉടമസ്ഥതയിലുള്ള എക്സാലോജിക് എന്ന കമ്പനി വീണ്ടും വിവാദങ്ങളിൽ നിറയുകയാണ്. കരിമണൽ കമ്പനിയായ CMRLുമായി എക്സാലോജിക് നടത്തിയ ഇടപാടുകളെക്കുറിച്ച് അന്വേഷിക്കാൻ കേന്ദ്ര കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയം ഉത്തരവിടുകയും പിന്നീട് ഈ ഇടപാടുകളെക്കുറിച്ചുള്ള അന്വേഷണം സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിനെ കൊണ്ട് അന്വേഷിപ്പിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ജനപക്ഷം നേതാവും PC ജോർജിന്റെ മകനുമായ ഷോൺ ജോർജ് ഹൈക്കോടതിയെ സമീപിക്കുകയും SFIO അന്വേഷിച്ച് 8 മാസത്തിനുള്ളിൽ റിപ്പോർട്ട് നൽകണമെന്ന് കേന്ദ്രം ഉത്തരവിടുകയും ചെയ്തതോടെ എക്സാലോജിക് വീണ്ടും വാർത്തകളിൽ നിറയുകയാണ്. ഇത്രയൊക്കെ വിവാദങ്ങൾ ഉയർന്നിട്ടും ഈ കമ്പനിയെക്കുറിച്ചുള്ള ഒരു വിശദീകരണത്തിനും വീണ മുഹമ്മദ് റിയാസ് മുതിർന്നിട്ടില്ല എന്നത് ശ്രദ്ധേയമാണ്. എക്സാലോജിക് എന്ന കമ്പനിയെക്കുറിച്ചുള്ള വിവരങ്ങൾ ഇന്നും മലയാളികൾക്ക് അജ്ഞാതമാണ്. 2014-ൽ ആരംഭിച്ച വൺ പേഴ്സൺ കമ്പനിയാണ് എക്സാലോജിക്. വീണ വിജയൻ എന്ന ഒരേയൊരു ഉടമസ്ഥൻ മാത്രമേ ഈ കമ്പനിക്കുള്ളൂ. 1 ലക്ഷം രൂപയാണ് ഈ കമ്പനിയുടെ മൂലധനം. Veena Vijayan, daughter of Pinarayi Vijayan, AKG centre, Palayam, Thiruvananthapuram എന്ന മേൽവിലാസമാണ് കമ്പനിയുടെ രജിസ്ട്രേഷന് വേണ്ടി ഉടമസ്ഥ എന്ന നിലയിൽ വീണ മുഹമ്മദ് റിയാസ് നൽകിയിരിക്കുന്നത്. 2014 സെപ്റ്റംബർ 19-നാണ് ബംഗളൂരു രജിസ്ട്രാർ ഓഫ് കമ്പനീസിന് മുന്നിൽ എക്സാലോജിക് രജിസ്റ്റർ ചെയ്തത്. Number 56, 1st A main, 7th block, Koramangala, Bengaluru എന്ന വിലാസത്തിലാണ് കമ്പനി രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. കമ്പ്യൂട്ടർ അനുബന്ധ സർവീസുകൾ എന്നാണ് കമ്പനിയുടെ പ്രവർത്തന മേഖലയായി രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇന്ത്യയിലും മറ്റെവിടെയും IT, IT അനുബന്ധ സോഫ്റ്റ്വെയർ ബിസിനസ്സും കൺസൾട്ടൻസി സർവീസുമടക്കം വളരെ വിപുലമായ പ്രവർത്തന മേഖലയാണ് എക്സാലോജിക്കിനുള്ളത്. പിണറായി വിജയന്റെ ഭാര്യ, അതായത് വീണ മുഹമ്മദ് റിയാസിന്റെ അമ്മ കമലയാണ് കമ്പനിയുടെ നോമിനി. കമ്പനി ഡയറക്ടറായി പ്രവർത്തിക്കാൻ സമ്മതമറിയിച്ച് ബംഗളൂരു ROCക്ക് സമർപ്പിച്ച രേഖകളിൽ താൻ മറ്റൊരു കമ്പനിയുടെ കൂടി ഡയറക്ടറാണെന്ന് വീണ വ്യക്തമാക്കിയിട്ടുണ്ട്. ടോളൻ സിസ്റ്റംസ് ഇന്റർനാഷണൽ പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന കമ്പനിയിൽ മുഴുവൻ സമയ ഡയറക്ടർ ആണെന്നാണ് വീണയുടെ വെളിപ്പെടുത്തൽ. 2014-ൽ 1 ലക്ഷം രൂപ പ്രവർത്തന മൂലധനത്തിൽ ആരംഭിച്ച എക്സാലോജിക്കിന് 2015-ൽ തന്നെ ധനലക്ഷ്മി ബാങ്കിന്റെ കോറമംഗല ശാഖ 50 ലക്ഷം രൂപ വായ്പ നൽകിയിട്ടുണ്ട്. പ്രവർത്തന മൂലധനം എന്ന നിലയിൽ ധനലക്ഷ്മി ബാങ്ക് നൽകിയ ഈ വായ്പയാണ് എക്സാലോജിക്കിന് ലഭിച്ച ആദ്യത്തെ സാമ്പത്തിക സഹായം. വീണയുടെ കമ്പനി പ്രവർത്തനം അവസാനിപ്പിക്കുന്നതിന് ഒരു വർഷം മുൻപാണ് ഈ വായ്പ ഒന്നിച്ച് അടച്ചു തീർത്തത്. എക്സാലോജിക്കിന് തുടർച്ചയായി 4 വർഷം വിവാദ കരിമണൽ കമ്പനിയായ CMRLുമായി ബന്ധമുള്ള M Power India Capital Investment Private Limited എന്ന കമ്പനിയിൽ നിന്ന് ഈടില്ലാതെ വായ്പ ലഭിച്ചിരുന്നു. 2016 മുതൽ 2019 വരെയുള്ള 3 വർഷം ആകെ 77,60,000 രൂപയാണ് എംപവർ എക്സാലോജിക്കിന് നൽകിയത്.
പെട്ടെന്ന് തിരിച്ചടയ്ക്കേണ്ട ഈടില്ലാത്ത വായ്പയായിട്ടാണ് ഈ തുക നൽകിയത്. മാസപ്പടി വിവാദത്തിൽപ്പെട്ട CMRLന്റെ ഉടമ ശശിധരൻ കർത്തയും ഭാര്യ ജയ കർത്തയും ഡയറക്ടർമാരായ കമ്പനിയാണ് എംപവർ. 2016-ൽ 25 ലക്ഷം രൂപ, 2017-ൽ 37,36,000 രൂപ, 2018-ൽ 10,36,000 രൂപ, 2019-ൽ 4,88,000 രൂപ എന്നിങ്ങനെ മൊത്തം 77,60,000 രൂപയാണ് എംപവർ എക്സാലോജിക്കിന് നൽകിയിരിക്കുന്നത്. CMRLൽ നിന്ന് 1 കോടി 72 ലക്ഷം രൂപ എക്സാലോജിക്കും വീണയും കൈപ്പറ്റിയെന്ന് ആദായ നികുതി സെറ്റിൽമെന്റ് ബോർഡ് കണ്ടെത്തിയിരുന്നു. ഈ 1 കോടി 72 ലക്ഷം നൽകിയ അതേ കാലയളവിൽ തന്നെയാണ് ഈടില്ലാതെ വായ്പയും നൽകിയിരിക്കുന്നത്. സാധാരണ രീതിയിൽ ഒരു സാമ്പത്തിക സ്ഥാപനവും ഇത്തരത്തിൽ ഈടില്ലാതെ സുരക്ഷിതമല്ലാത്ത വായ്പ നൽകാറില്ലെന്ന് കമ്പനി കാര്യമേഖലയിലെ വിദഗ്ധർ തന്നെ പറയുന്നു. ഒരു കമ്പനിയുടെ വാർഷിക വിറ്റുവരവിൻ്റെ 25%-ലധികം ഒരു സാമ്പത്തിക സ്ഥാപനങ്ങളും വായ്പ നൽകാറില്ല. ഈടില്ലാതെ വായ്പ നൽകുന്നത് റിസ്ക്കാണ് എന്നതുതന്നെ കാരണം. 2014-ൽ കമ്പനിയുടെ പ്രവർത്തനം തുടങ്ങിയെങ്കിലും കാര്യമായ ഇടപാടുകൾ നടക്കുന്നത് 2016 മുതലാണ്. അതായത് ഒന്നാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നതിനു ശേഷം. എന്നാൽ കമ്പനിയുടെ പ്രവർത്തനക്ഷമത തെളിയിക്കുന്നതിന് മുൻപ് തന്നെ പല വഴികളിൽ നിന്നും എക്സാലോജിക്കിന് സഹായമെത്തി. ഒന്നാം പിണറായി സർക്കാർ അധികാരത്തിൽ എത്തിയതിനു ശേഷമാണ് എക്സാലോജിക്കും സജീവമാകുന്നത്. 2016 മുതൽ 2019 വരെയുള്ള കണക്കുകൾ പ്രകാരം കമ്പനിയുടെ പ്രവർത്തന ലാഭം ഇരട്ടിയാണ്. എന്നാൽ 2020 മുതൽ കമ്പനിയുടെ ലാഭം ഇടിഞ്ഞു തുടങ്ങി. കോവിഡ് പ്രതിസന്ധിയെ തുടർന്നുണ്ടായ പ്രശ്നങ്ങളാണ് നഷ്ടത്തിന് കാരണമായി വീണ പറയുന്ന ന്യായീകരണം. വീണ IT മേഖലയിലെ പ്രഗത്ഭയായ സംരംഭകയാണ് എന്നാണ് LDF കൺവീനറായ EP Jayarajan പറയുന്നത്. എന്നാൽ പ്രഗത്ഭയായ ഒരു സംരംഭകയുടെ കമ്പനിയുടെ കണക്കുകളല്ല എക്സാലോജിക്കിൻ്റേത്. വരവിനേക്കാൾ കൂടുതൽ ചെലവും നാമമാത്രമായ ലാഭവും മാത്രമുള്ള കമ്പനിയാണ് എക്സാലോജിക് എന്നാണ് കണക്കുകൾ പറയുന്നത്. സ്ഥിരമായ വളർച്ച കമ്പനി ഒരിക്കൽ പോലും കാണിച്ചിരുന്നില്ല. 2016 മുതൽ 2019 വരെയുള്ള കാലത്താണ് കമ്പനി മാന്യമായ ലാഭമുണ്ടാക്കിയത്. 2014-ൽ കമ്പനി രജിസ്റ്റർ ചെയ്തെങ്കിലും തുടർന്നുള്ള 2 വർഷങ്ങളിൽ കാര്യമായ പ്രവർത്തനങ്ങളൊന്നും തന്നെ എക്സാലോജിക് നടത്തിയിട്ടില്ല. 2016-ന് ശേഷം, അതായത് ഒന്നാം പിണറായി സർക്കാർ അധികാരത്തിലെത്തിയതിനു ശേഷമാണ് കമ്പനിയുടെ പ്രവർത്തനം മെച്ചപ്പെടുന്നത്. 2016-17-ൽ കമ്പനിയുടെ വരുമാനം 25,70,000 രൂപയാണ്. എന്നാൽ ചെലവാകട്ടെ 70,51,000 രൂപയും. അതായത് ആ കൊല്ലം എക്സാലോജിക് 44,81,000 രൂപയുടെ നഷ്ടത്തിലാണെന്ന് ചുരുക്കം. 2017-18 കാലഘട്ടത്തിൽ 17,55,000 രൂപയാണ് കമ്പനിയുടെ പ്രവർത്തന ലാഭമെന്ന 2017-ലെ ഡയറക്ടേഴ്സ് റിപ്പോർട്ടിൽ ഡയറക്ടറായ വീണ വ്യക്തമാക്കുന്നുണ്ട്.
മുൻ വർഷങ്ങളേക്കാൾ 2017 മാർച്ചിൽ വരുമാനം കൂടിക്കൊണ്ടിരിക്കുന്ന ലക്ഷണങ്ങൾ കാണിക്കുന്നതായി ഡയറക്ടേഴ്സ് റിപ്പോർട്ടിൽ പറഞ്ഞ വീണ കമ്പനി കൂടുതൽ വരുമാനമുണ്ടാക്കുമെന്ന ശുഭാപ്തി വിശ്വാസവും രേഖപ്പെടുത്തിയിട്ടുണ്ട്. 2018-19 കാലത്ത് ലാഭം കുത്തനെ ഇടിഞ്ഞു. വെറും 50,440 രൂപ മാത്രമായിരുന്നു അക്കൊല്ലം കമ്പനിയുടെ ലാഭം. കമ്പനിയുടെ ആ വർഷത്തെ പ്രവർത്തനത്തെക്കുറിച്ചോ വരുന്ന വർഷങ്ങളിൽ നടത്താനിരിക്കുന്ന പ്രവർത്തനങ്ങളെക്കുറിച്ചോ ഒന്നും ഈ വർഷത്തെ ഡയറക്ടേഴ്സ് റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നുമില്ല. 2019-2020 17,86,000 രൂപയുടെ നഷ്ടമാണ് എക്സാലോജിക്കിനുണ്ടായത്. 2021 5,38,000 രൂപയുടെ ലാഭം എക്സാലോജിക് നേടി. 2022 മാർച്ചിൽ ആകെ വരുമാനം 5 ലക്ഷമായി കുറഞ്ഞു. ഇതിൽ 4,60,000 രൂപയും ചെലവായിരുന്നു. 66,000 രൂപയായിരുന്നു ഈ വർഷത്തെ ആകെ ലാഭം. ഇതിന് തൊട്ടു പിന്നാലെയാണ് 2022 ഡിസംബറോടെ കമ്പനി അടച്ചുപൂട്ടാൻ തീരുമാനിച്ച രജിസ്ട്രാർ ഓഫ് കമ്പനീസിന് വീണ അപേക്ഷ നൽകിയത്. ഈ അപേക്ഷയനുസരിച്ച് 2022 നവംബർ 13-ന് കമ്പനി അടച്ചുപൂട്ടി. കമ്പനി അടച്ചുപൂട്ടുന്നതിന് മുൻപേ വീണയ്ക്കും എക്സാലോജിക്കിനും കമ്പനി രജിസ്ട്രാർ പിഴയിട്ടിരുന്നു. കമ്പനിക്ക് രജിസ്റ്റേർഡ് ഓഫീസില്ല എന്ന പേരിലായിരുന്നു ഇത്. കമ്പനിക്കെതിരെ ലഭിച്ച പരാതിയിൽ വിശദീകരണം തേടി രജിസ്റ്റേർഡ് ഓഫീസിലേക്ക് രജിസ്ട്രാർ അയച്ച കത്ത് മേൽവിലാസക്കാരനില്ലാതെ മടങ്ങിയിരുന്നു. ഇതിനെ തുടർന്ന് ഡയറക്ടറായ വീണ വിജയനോട് കമ്പനി രജിസ്ട്രാർ വിശദീകരണം തേടിയിരുന്നു. കോവിഡ് കാലത്ത് ഓഫീസ് പ്രവർത്തിക്കാതിരുന്നതുകൊണ്ടാണ് കത്ത് മടങ്ങിയത് എന്ന് വീണ വാദിച്ചെങ്കിലും കമ്പനി രജിസ്ട്രാർ ആ വാദം അംഗീകരിച്ചില്ല. എല്ലാ കമ്പനികൾക്കും രജിസ്റ്റേർഡ് ഓഫീസ് നിലനിർത്തണമെന്നും അവയുടെ വിലാസം കമ്പനി രജിസ്ട്രാറെ അറിയിക്കണം എന്നുമാണ് കമ്പനി നിയമം. കടലാസ് കമ്പനികളെ തടയാനാണ് ഈ മാർഗം. എന്നാൽ ഓഫീസ് നിലനിർത്തുന്നതിൽ എക്സാലോജിക്കും വീണ വിജയനും വീഴ്ച വരുത്തിയെന്ന് രജിസ്ട്രാർ വിലയിരുത്തി. കമ്പനിയും ഡയറക്ടറും 1 ലക്ഷം രൂപ വീതം പിഴയടയ്ക്കാനായി ഉത്തരവിട്ടു. നിയമലംഘനത്തിനുള്ള പരമാവധി ശിക്ഷ ഇതാണ്, 1 ലക്ഷം രൂപ. പിന്നീട് 2022 എക്സാലോജിക് പ്രവർത്തനം പൂർണ്ണമായി അവസാനിപ്പിക്കുകയും ചെയ്തു. എക്സാലോജിക്കുമായി ബന്ധപ്പെട്ടുള്ള വിവാദങ്ങൾ ഉയരുമ്പോഴും ഉത്തരം കിട്ടാത്ത നിരവധി ചോദ്യങ്ങൾ ഇപ്പോഴും നിഗൂഢതയിൽ മറഞ്ഞിരിപ്പുണ്ട്. ഒരു കമ്പനിയെക്കുറിച്ച് നെഗറ്റീവായ വിവരങ്ങൾ പൊതുജനങ്ങൾക്കിടയിലോ നിക്ഷേപകർക്കിടയിലോ ഇടപാടുകാർക്കിടയിലോ പ്രചരിച്ചാൽ കോർപ്പറേറ്റ് രംഗത്തുള്ള ഏറ്റവും സർവ്വസാധാരണമായ നടപടിയാണ് കമ്പനിയുടെ വിശദീകരണക്കുറിപ്പ്. ഉയർന്ന ആരോപണങ്ങളുടെ യാഥാർത്ഥ്യത്തെക്കുറിച്ചും തെറ്റായ വിവരങ്ങൾ എന്താണ് എന്നതിനെക്കുറിച്ചുമൊക്കെയായിരിക്കും ആ വിശദീകരണക്കുറിപ്പിലുള്ളത്. കമ്പനി അടച്ചുപൂട്ടുന്നതിന് മുൻപ് തന്നെ കമ്പനിയെക്കുറിച്ച് നിരവധി വിവാദങ്ങൾ ഉയർന്നിട്ടും എക്സാലോജിക്കിൻ്റെ ഭാഗത്തു നിന്നും ഒരു ചെറിയ വിശദീകരണം പോലും ഉണ്ടായില്ല. വലിയ സോഫ്റ്റ്വെയർ കമ്പനി എന്ന തരത്തിലാണ് എക്സാലോജിക്കിനെ കുറിച്ചുള്ള പ്രചാരണങ്ങൾ നടന്നിരുന്നത്. എന്നാൽ കണക്കുകളനുസരിച്ച് വളരെ ദുർബലമായ കമ്പനിയാണിത്.
വരവിനേക്കാൾ കൂടുതൽ ചെലവുള്ള, ആസ്തിയേക്കാൾ കൂടുതൽ ബാധ്യതയുള്ള കമ്പനിയായിരുന്നു എക്സാലോജിക്. കമ്പനിയെക്കുറിച്ച് വിവാദങ്ങൾ ഉയർന്നപ്പോൾ പോലും കമ്പനിയിൽ ജോലി ചെയ്തിരുന്ന ഒരു ജീവനക്കാരനെക്കുറിച്ച് പോലും ആർക്കും അറിയില്ലായിരുന്നു. അതെല്ലാം അജ്ഞാതം. എക്സാലോജിക് ഒരു യഥാർത്ഥ കമ്പനിയാണോ അതോ കള്ളപ്പണം വെളുപ്പിക്കാൻ താൽക്കാലികമായി തട്ടിക്കൂട്ടിയെടുത്ത ഷെൽ കമ്പനിയാണോ എന്നത് ഇപ്പോഴും ഉത്തരം കിട്ടാത്ത ചോദ്യമാണ്. കള്ളപ്പണം വെളുപ്പിക്കാനായി കോർപ്പറേറ്റ് രംഗത്ത് പതിവാണ് ഇത്തരം ഷെൽ കമ്പനികൾ. പേരിനു വേണ്ടി ഒരു കമ്പനി രജിസ്റ്റർ ചെയ്തിടും. മറ്റേതെങ്കിലും രാജ്യത്തു നിന്ന് കമ്പനിക്ക് എന്തെങ്കിലും സേവനം ഓർഡർ നൽകിയതായി രേഖയുണ്ടാക്കും. ആ സേവനത്തിന് പകരമായി പണം നൽകും. ഇങ്ങനെയാണ് കള്ളപ്പണം വെളുപ്പിച്ചെടുക്കുന്നത്. എക്സാലോജിക്കിനെതിരെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിൻ്റെ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റോ CBIയോ അന്വേഷിക്കണമെന്ന് മുമ്പ് രജിസ്ട്രാർ ഓഫ് കമ്പനീസും ശുപാർശ ചെയ്തിരുന്നു. എന്തായാലും അന്വേഷണം നടക്കട്ടെ. ഈ അന്വേഷണത്തിന് ലാവ്ലിൻ കേസിൻ്റെ അവസ്ഥ ഉണ്ടാകില്ല എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.